വീണ്ടും കാട്ടാനാക്രമണം. ഇടുക്കി മറയൂരിൽ കാട്ടാനാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ചമ്പക്കാട്ടിൽ സ്വദേശി വിമലനാണ് മരിച്ചത്. ആക്രമണം ചിന്നാർ വന്യജീവി സങ്കേതത്തിനുള്ളിൽ.
പണിക്ക് ആൾക്കാരുമായിട്ട് പോയതാണ്. പോയത് ആന അവിടെ നിന്ന് പിടിച്ച് ചവിട്ടിയാണ് ചവിട്ടി കൊന്നത്. പിന്നെ പുള്ളിക്ക് ഒന്നും വയ്യാതെ അങ്ങനെ പോയി. ഇല്ലെങ്കിൽ ഞങ്ങൾ ചെറുതായിട്ടെന്നാണ് ഞങ്ങൾ ഓർത്തത്. ചെറുതായിട്ടൊന്ന് നോക്കിയപ്പോൾ ഇവിടെ വന്ന് നോക്കിയിട്ടല്ലേ കാര്യം അറിയുന്നത്. നെഞ്ചത്തിട്ടൊന്ന് ചവിട്ടി കാലൊക്കെ ഇങ്ങനെ തിരിച്ച് വെച്ചിരിക്കുന്നത്, അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. പെട്ടെന്ന് മരിച്ചത് ഞങ്ങൾ അങ്ങനെയൊന്നും ഓർത്തില്ല. ചെറുതായിട്ടൊന്ന് ഞങ്ങൾ ഓർത്തത്. ഈ പെട്ടെന്ന് ഇങ്ങനെ നടന്നു പോയി. വീട്ടിലോർത്ത് ആൾക്കാർ അവരൊക്കെ വിട്ടിട്ട് വന്നിട്ട് പാവം അത് തള്ളേനെ അതിന് വയ്യാതെ.
വാർത്തയുടെ വിശദാംശങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, ഇടുക്കി മറയൂരിലാണ് ഇത്തരത്തിൽ കാട്ടാനാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടത്. നിരന്തരം ഇടുക്കി കേന്ദ്രീകരിച്ചടക്കം നിരവധി വന്യജീവി ആക്രമണം നിരന്തരം ഒരു കാഴ്ചയാവുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മറ്റൊരാളും കൂടെ ചമ്പക്കാട്ടിൽ സ്വദേശി വിമലൻ ഇപ്പോൾ കൊല്ലപ്പെട്ടത്. വിവരങ്ങൾ എങ്ങനെയാണ്? വീണ്ടും കാട്ടാനാക്രമണത്തിൽ ഇടുക്കി മറയൂരിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ചമ്പക്കാട്ടിൽ സ്വദേശി വിമലനാണ് മരിച്ചത്. ആക്രമണം ചിന്നാർ വന്യജീവി സങ്കേതത്തിനുള്ളിൽ ജോലിക്കിടെ ആണ് എന്ന് അറിയാൻ സാധിക്കുന്നു. നിരന്തരമായി ഇടുക്കി മേഖലയിൽ നിരന്തരം കാട്ടാന ശല്യം, കാട്ടാനയും അതോടൊപ്പം പുലി ആക്രമണമെല്ലാം തുടർക്കഥയാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മറ്റൊരു മരണം കൂടി സ്ഥിരീകരിച്ചിരിക്കുന്നത്. വിവരങ്ങൾ ബിനീഷ് ആന്റണി നൽകും. ബിനീഷ്, ഈ കാട്ടാന ആക്രമണം അടക്കമുള്ള വന്യജീവി ആക്രമണം തുടർക്കഥയാകുന്ന ഒരു സാഹചര്യത്തിൽ മറ്റൊരു ദാരുണമായിട്ടുള്ള അന്ത്യം കൂടി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ജോലി ആവശ്യത്തിനായി ഈ ചിന്നാർ വന്യജീവി സങ്കേതത്തിനുള്ളിൽ എത്തിയ ആൾക്കാണ് ഇത്തരത്തിലൊരു ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. വിവരങ്ങൾ എങ്ങനെയാണ്?